പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് ഒരു പുതിയ ടെക്സ്റ്റർ ഡിസൈൻ ചെയ്യാൻ വേണ്ടി വന്നതാണ്. കസ്റ്റമറുടെ നിർദ്ദേശപ്രകാരം ഡൈനിങ് ഹാളിൻ്റെ ഒരു ഹൈലൈറ്റായി വരുന്ന വാളിലാട്ടോ നമ്മൾ ഈ ചെറിയ ചെയ്യുന്നത്. അപ്പോൾ ഈ ടെക്സ്റ്റർ ഡിസൈന് അവർ നമുക്കൊരു ഫോട്ടോ കാണിച്ചു തന്നതാണ്. അത് പ്രകാരമാണ് നമ്മൾ ഈ ഒരു മോഡലിലേക്ക് വന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്ത ഒരു രൂപമാണ് കേട്ടോ ഇത്. ഇതിന് ശേഷം നമ്മൾ പേപ്പറൊക്കെ ഇട്ടതിന് ശേഷം ഇതിന് പ്രൈമർ കോട്ടൊക്കെ അടിക്കും. അതിന് ശേഷം ബേസ് കോട്ടായിട്ട് ഒരു ഐവറി കളറ് അടിച്ചതിന് ശേഷം അതിന്മേൽ നമ്മൾ മെറ്റാലിക്കിൻ്റെ ഗോൾഡ് ഷെയ്ഡിങ് ആയി കൊടുത്ത് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. ആ ഒരു രൂപമാട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്ത ഒരുപാട് വർക്കുകളുടെ വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യാനുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പിന്നെ പുതിയ ഒരു വീഡിയോയുമായി അടുത്ത ടൈമിൽ കാണാം. ഓക്കെ.